അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മുജാഹിദ് സംസ്ഥാന സമ്മേളന ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെടുന്ന മുജാഹിദ് പത്താം സംസ്ഥാന സമ്മേളനത്തിൻ്റെ വളരെ സുപ്രധാനമായ ഉമ്മത്ത് കോൺഫറൻസിലാണ് നമ്മളുള്ളത്. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന അതിമനോഹരമായ ക്യാപ്ഷനിൽ നമ്മൾ സമ്മേളനം സംഘടിപ്പിക്കുകയും കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലായി ആ വിശുദ്ധ വേദഗ്രന്ഥത്തിൻ്റെ മുപ്പത് ജുസുകളും ഈ സമൂഹത്തിന് നമ്മൾ വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. ഒരു വ്യക്തിക്കാവട്ടെ, ഒരു കുടുംബത്തിനാവട്ടെ, ഒരു സംഘടനയ്ക്കാവട്ടെ, ഒരു സമൂഹത്തിനാവട്ടെ അനിവാര്യമായും ഉണ്ടാകേണ്ടുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് എയിംസാണ്, ലക്ഷ്യമുണ്ടാവണം. രണ്ട്, ആ ലക്ഷ്യപൂർത്തീകരണത്തെക്കുറിച്ചുള്ള കോൺഫിഡൻസ് ഉണ്ടാവണം. മൂന്ന്, ആ ലക്ഷ്യ സാധൂകരണത്തിനുള്ള പെർസിവറൻസ് ഉണ്ടാവണം, സ്ഥിരോത്സാഹം. ഇത് മൂന്നും K N M Markazu ദഅവയ്ക്ക് ഉണ്ട് എന്ന് സാധൂകരിക്കുന്ന അതിമനോഹരമായ സമ്മേളനത്തിലാണ് നമ്മളുള്ളത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നിങ്ങളിൽ നിന്ന് ഒരു സമൂഹമുണ്ടാവണം, സമുദായമുണ്ടാവണം. എന്താണ് ആ സമൂഹത്തിന്റെ, സമുദായത്തിന്റെ ഡ്യൂട്ടി, ഉത്തരവാദിത്വം? യഅ്മുറൂന ബിൽ മഅറൂഫ്, സദാചാരത്തെ സംബന്ധിച്ച് പറയണം. വയൻഹൗന അനിൽ മുൻകർ, ദുരാചാരങ്ങളെ വിരോധിക്കണം. ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അത്തരത്തിലുള്ളവരാണ് വിജയികളെന്നാണ് വിശുദ്ധ ഖുർആനിൽ, വിശുദ്ധ വേദവെളിച്ചത്തിൽ പടച്ച തമ്പുരാൻ നമ്മളോട് പറയുന്നത്. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. ജനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഉത്തമ സമൂഹം, സമുദായമാണ് നിങ്ങൾ. ജനങ്ങളോട് ദുരാചാരത്തെ സംബന്ധിച്ച് വിരോധിക്കുകയും സദാചാരത്തെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യേണ്ടതുണ്ട്. muslim സമുദായത്തിന് വിജയിക്കാനുള്ള ഒറ്റമൂലി വിശുദ്ധ ഖുർആനിന്റെ വഴിയിലൂടെ സഞ്ചരിക്കലാണ്. വമാ ആതാകുമുർ റസൂലു ഫഹുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവാചകൻ കൊണ്ടുവന്നത് എന്താണോ അത് നിങ്ങൾ സ്വീകരിക്കുക. അതേ പ്രവാചകൻ നിങ്ങളോട് അരുതെന്നെന്ത് പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുക. എത്ര സുവ്യക്തമാണ് muslim ഉമ്മത്തിന്റെ വിജയത്തിന് സുവ്യക്തമായ മാർഗം വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകന്റെ ചര്യയിലൂടെയും ചരിക്കുകയും യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുകയും ചെയ്താൽ, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്, ഉടയ തമ്പുരാൻ നമ്മെ ഇഷ്ടപ്പെടും, അവന്റെ സഹായം നമുക്കുണ്ടാകും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, തറക്തു ഫീകും അംറൈനി ലൻ തമല്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലില്ലാ. രണ്ടേ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിട്ട് പോകുന്നു. അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിക്കുന്നിടത്തോളം കാലം നിങ്ങൾ വഴിപിഴയ്ക്കുകയില്ല. അള്ളാഹുവിൻ്റെ കിതാബും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും. കുൽ ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റകത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. എത്ര സുവ്യക്തം! താങ്കൾക്കും താങ്കളുടെ മുമ്പുള്ള പ്രവാചകന്മാർക്കും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ സാരോപദേശം അവനിൽ പങ്കു ചേർക്കാതെ അവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആരാധനകളും നേർച്ചകളും വഴിപാടുകളുമൊക്കെ സർവാധിനാഥനായ അള്ളാഹുവിന് മാത്രം സമർപ്പിച്ചുകൊണ്ട് ജീവിച്ച് യഥാർത്ഥ മുസ്ലിമായി ജീവിച്ചാൽ വിജയം ഉറപ്പ്. റബ്ബ് സുബ്ഹാനഹു വ തആല ആ നിലക്ക് ജീവിച്ച് വിജയം വരിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശിച്ചുകൊണ്ട് ഈ മനോഹരമായ സമ്മേളനത്തിന് സർവ്വവിധ മംഗളങ്ങളും നേരുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ വസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന മഹിതമായ പ്രമേയത്തിൽ പത്താമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഉമ്മത്ത് കോൺഫറൻസിലെ പ്രമേയം ഇവിടെ അവതരിപ്പിക്കുകയാണ്. സംസ്ഥാനത്തെ സർക്കാർ കോർപ്പറേഷൻ വാർഡുകൾ, കോർപ്പറേഷൻ ബോർഡുകൾ, സർക്കാർ സമിതികൾ, ആസൂത്രണ ബോർഡ്, ഉന്നത വിദ്യാഭ്യാസ ബോർഡ്, നിയമ പരിഷ്കരണ കമ്മീഷൻ തുടങ്ങിയവയിൽ muslim സമുദായത്തിന് ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം. രണ്ട്, നിലവിൽ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മുന്നാക്ക സംവരണം ഉദ്യോഗ വിദ്യാഭ്യാസ രംഗത്ത് മുസ്ലിങ്ങളടക്കമുള്ള മറ്റു പിന്നാക്ക വിഭാഗങ്ങളുടെ അവസരങ്ങൾ കവർന്നെടുക്കുന്നത് വ്യക്തമായ സാഹചര്യത്തിൽ അത് പരിഹരിക്കാൻ നടപടി വേണം.
മുസ്ലിങ്ങൾക്കും മറ്റു പിന്നാക്ക വിഭാഗങ്ങൾക്കും സംവരണമുണ്ടായിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലും വിദ്യാഭ്യാസ മേഖലയിലും ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം ലഭ്യമായിട്ടില്ല. മൂന്ന്, മൗലാന ആസാദ് ഫൗണ്ടേഷൻ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ നിർത്തലാക്കിയത് പുനഃസ്ഥാപിക്കുക. ന്യൂനപക്ഷ ജനവിഭാഗത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയുള്ള പ്രധാനമന്ത്രിയുടെ പതിനഞ്ചിന പരിപാടികൾക്ക് ബജറ്റ് വിഹിതം അനുവദിക്കുക. നാല്, സംസ്ഥാനത്ത് പൊതുഭരണ വകുപ്പിൻ്റെ കീഴിൽ രൂപീകരിച്ച ന്യൂനപക്ഷ സെല്ലിൻ്റെയും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെയും കീഴിലുള്ള ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിൽ നിന്ന് muslim സമുദായം അവഗണിക്കപ്പെടുന്നത് അംഗീകരിക്കാനാവില്ല. ഉദ്യോഗ വിദ്യാഭ്യാസ രംഗത്ത് ഏറെ പ്രാമുഖ്യമുള്ള ഒരു സമുദായത്തിന് ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പും ആനുകൂല്യങ്ങളും പതിച്ചു നൽകുന്നത് നീതീകരിക്കാവതല്ല. ഈ സമ്മേളനം അംഗീകരിച്ച ഈ പ്രമേയം ബഹുമാന അധ്യക്ഷ സമക്ഷം സമർപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.